മലയാളത്തിലെ ആദിമ ജനകീയ മഹാകാവ്യം? ഉത്തരം കൃഷ്ണഗാഥ. ചിത്രയോഗം മഹാകാവ്യത്തിന്റെ കർത്താവ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മഹാകാവ്യം രചിക്കാതെ മഹാകവി ആയി അംഗീകരിക്കപ്പെട്ട പ്രതിഭാശാലി? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ പ്രതിരൂപാത്മക ഭാവകാവ്യം? ഉത്തരം വീണപ്പൂവ്. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിതയുടെ കർത്താവ്? ഉത്തരം ഉള്ളൂർ. ദേശീയ ഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി? ഉത്തരം വള്ളത്തോൾ. വള്ളത്തോളിന്റെ ആദ്യ സാഹിത്യ സൃഷ്ടി? ഉത്തരം കിരാത ശതകം. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ? ഉത്തരം ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ രചയിതാവ്? ഉത്തരം ഒ ചന്തുമേനോൻ. മലയാളത്തിലെ ആദ്യ ചെറുകഥ? ഉത്തരം വാസനാവികൃതി. Thanks.